എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം ഉത്രട്ടാതി നാളിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം ഉത്രട്ടാതി നാളിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഒരു പേപ്പർ എടുക്കുക, ഒരു പേന എടുക്കുക, ഞാൻ പറയുന്ന പ്രകാരം എഴുതിയെടുത്ത് അത് മനസ്സിലാക്കി ആ വഴിപാടുകളും പ്രാർത്ഥനകളൊക്കെയായി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ദുഃഖങ്ങൾക്കൊക്കെയും ഒരു ശാന്തി സമാധാനം ആയി മുന്നോട്ട് പോകാൻ കഴിയുമെന്നതിൽ സംശയമില്ല. നമുക്ക് തുടരാം. നക്ഷത്രം എന്ന് പറയുന്നത് ഇരുപത്തേഴാവുന്നു. രാശി എന്ന് പറയുന്നത് പന്ത്രണ്ട് രാശി. ഗണം എന്ന് പറയുന്നത് മൂന്നായി തിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇന്ന് ഉത്രട്ടാതി നാളിൽ ജനിച്ചവർ ആരാധിക്കേണ്ട ദേവത ഏതാണെന്നാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ ആരാധിക്കേണ്ട ദേവത ശാസ്താവും ശ്രീരാമസ്വാമിയുമാകുന്നു. മഹാവിഷ്ണുവെയും നിങ്ങൾക്ക് ഭജിക്കാവുന്നതാണ്. ഈ ക്ഷേത്രങ്ങളെല്ലാം പോയി ദർശനം ചെയ്യുക, വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ വരും. ഉത്രട്ടാതി, പൂരം, അനിഴം നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് നിങ്ങൾക്ക് ഉത്തമമാണ്. ശനിയാഴ്ച ഉത്രട്ടാതി വരുന്ന ദിവസം നിങ്ങൾ ക്ഷേത്രദർശനം മുടക്കരുത്. ജന്മനാളിലും നിങ്ങൾ ക്ഷേത്രദർശനം ചെയ്ത് വഴിപാടുകൾ കഴിക്കണം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ നിങ്ങളുടെ ഗണം മനുഷ്യഗണമാണ്. നിങ്ങൾ മനുഷ്യഗണത്തിലാണ് ജനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നക്ഷത്രദേവൻ അഗർബുദ്ധിനിയാണ്. നിങ്ങളുടെ വൃക്ഷം കരിമ്പന. നിങ്ങളുടെ മൃഗം പശു. നിങ്ങളുടെ പക്ഷി മയിൽ.
നിങ്ങൾക്കൊരു ഭാഗ്യ നിറമുണ്ട്. നിങ്ങളുടെ ഭാഗ്യ നിറം മഞ്ഞയാണ്. മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങൾക്ക് പ്രത്യേക ഗുണങ്ങളും സന്തോഷങ്ങളും വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ എട്ടാണ്. ഈ എട്ടാം നമ്പർ ഭാഗ്യ നമ്പർ നിങ്ങളൊരു തുണ്ട് കടലാസിൽ എഴുതി നിങ്ങൾ വിളക്ക് വയ്ക്കുന്ന ഫോട്ടത്തിന് മുന്നിൽ അല്പം മഞ്ഞൾ ചാർത്തി പ്രാർത്ഥിച്ച് അത് മടക്കി നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ വെക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്കൊരു ഭാഗ്യ ദിവസമുണ്ട്. നിങ്ങളുടെ ഭാഗ്യ ദിവസം ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ദിവസം നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അവിടെ നിങ്ങൾക്ക് അനുകൂലമുണ്ടാകും. നിങ്ങൾ ധരിക്കേണ്ട രത്നം ഇന്ദ്രനീലമാണ്. നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് നിങ്ങൾ ഇന്ദ്രനീലം രത്നം ധരിക്കുക. ഇതൊക്കെയാണ് ഉത്രട്ടാതി നാളിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. അപ്പോൾ ഇനി മറ്റൊരു നക്ഷത്രമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുസന്തോഷമായിരിക്കും.